ശ്രുതിയും ജെൻസണും തന്നെയാണ് ഇപ്പോൾ wayanad നിന്നും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും അറിയേണ്ടതുമായ വാർത്ത. സർക്കാരിൻ്റെ കള്ളക്കണക്കുകൾ ഉൾപ്പെടെ പുറത്തു വന്നപ്പോഴും ആർക്കും അതിനെക്കുറിച്ച് അറിയാൻ തീരെ താല്പര്യമില്ല. പകരം ശ്രുതിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. രണ്ട് കാലിന് സർജറിയുമായി ഇപ്പോൾ കിടക്കുകയാണ്. ഉടനടി തന്നെ എഴുന്നേറ്റ് നടക്കാനാകും. ഇപ്പോൾ ചെറിയ പിച്ച വെച്ച് നടക്കാം. അതല്ലാതെ തന്നെ സർജറി ഉള്ളതുകൊണ്ട് കെട്ടുവിട്ടു പോകാനൊക്കെ സാധ്യത കൂടുതലായതുകൊണ്ടുള്ള ബെഡ് റെസ്റ്റിലാണ് Sruthi ഇപ്പോൾ. എന്നാൽ എല്ലാവരും ഇപ്പോൾ ഓർത്തു പറയുന്നത്, പ്രത്യേകിച്ച് ജെൻസന്റെ സുഹൃത്തുക്കൾ ഓർത്തു പറയുന്നത്, ജെൻസനെ അവസാനമായി Sruthi കാണാൻ പോയപ്പോൾ പറഞ്ഞതാണ്. ഉറക്കെ നിലവിളിക്കുന്നുണ്ടായിരുന്നു Sruthi. ജെൻസന്റെ കാതിൻ്റെ അടുത്തെത്തി ഞാനും വരും ഇച്ചായ എന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒരു സമയം കൊണ്ട് നിശബ്ദരായിപ്പോയി. ശ്രുതിയോട് അങ്ങനെ പറയരുതേ എന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റി. ഒരിക്കലും അത് പറയരുത്, നിനക്കൊന്നും വരാതിരിക്കാനല്ലേ അവൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അവനത് വന്നു പോയത് എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ നീ ഈ പറഞ്ഞത് അവനൊരിക്കലും ആഗ്രഹിക്കുന്നില്ല Sruthi. ഇത് പറഞ്ഞു കൊടുത്തത് ജെൻസന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. തകർന്നടിഞ്ഞു നിൽക്കുന്ന ശ്രുതിയുടെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നപ്പോൾ എല്ലാവർക്കും അത് നൊമ്പരമായി മാറി. അവൾക്കൊന്നും സംഭവിക്കാതിരിക്കാനാണ് അവനെല്ലാം ചെയ്തത്. അവളെ ഒറ്റയ്ക്കാക്കാനോ അവളെ ആരെങ്കിലും കരയിപ്പിച്ചാലോ അവന് വല്ലാത്ത ദേഷ്യം വരും. അതുകൊണ്ടാണ് അവൻ ഇതെല്ലാം ചെയ്തത്. ഓടി നടന്ന് അവളെ വേഗം വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള വിവാഹത്തിടുക്കത്തിലായിരുന്നു Jenson. അതിനിടയിലുള്ള പാച്ചിലിൽ വെച്ച് തന്നെയാണ് ഈ അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ അവനൊരിക്കലും ആഗ്രഹിക്കാത്ത കാര്യമാണ് Sruthi നീ ഇപ്പോൾ പറഞ്ഞതെന്ന് ജെൻസന്റെ സുഹൃത്തുക്കൾ ഓർമ്മിപ്പിച്ചു. ഇതോടെ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും വേദനയായി മാറുകയാണ് ശ്രുതിയുടെ അവസ്ഥ. ആ പെൺകുട്ടി എന്തവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അവൾ ഈ പറഞ്ഞ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു. എൻ്റെ ഇച്ഛായ എന്നെയും കൂടി കൊണ്ടുപോ, ഞാനും വരും പുറകെ എന്നവൾ ഉറക്കെ പറയണമെങ്കിൽ അവളുടെ മനസ്സിൽ അത്രത്തോളം വിഷമമുണ്ട്. ഞാൻ ഉറപ്പായും വരും ഇച്ഛായ കൂടെ എന്ന് പറഞ്ഞവൾ ഏറ്റവും വിഷമത്തിൽ ആരോടും മിണ്ടാതെ ആശുപത്രിയിൽ നിൽക്കുമ്പോൾ എല്ലാവർക്കും സങ്കടമാണ്, ഭയമാണ് എന്ന് വേണം പറയാൻ. എല്ലാവരും ഭയത്തോടെ തന്നെയാണ് ശ്രുതിയെ നോക്കുന്നത്. ആരോടും മിണ്ടാത്ത അവസ്ഥയാണ് ശ്രുതിക്കിപ്പോൾ. ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല എന്നാണ് Sruthi പറയുന്നത്. അത് കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. എല്ലാവർക്കും നൊമ്പരമാണ് എന്ന് എടുത്തു പറയുന്നുണ്ട്. കാരണം അത്രമാത്രം പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രുതിയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. എല്ലാവർക്കും കൂടുതൽ കാര്യങ്ങൾ അറിയാനും വളരെയധികം താല്പര്യമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ നിരവധി പേർ ഈ കാര്യത്തെക്കുറിച്ച് അറിയുന്നതും സംസാരിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ജെൻസന് വേണ്ടിയും ശ്രുതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരേപോലെ Jenson ഇപ്പോൾ നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. എന്നാലും പ്രാർത്ഥനയിൽ അവൻ്റെ പേര് ഉൾപ്പെടുന്നുണ്ട്. കാരണം അത്രമാത്രം നല്ലവനാണ്. ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയപ്പോഴും ഒരു കുടുംബം മുഴുവൻ നശിച്ചു പോയപ്പോഴും ഒന്നുമില്ലാതെ നിന്ന പെൺകുട്ടിയെ നെഞ്ചോട് ചേർത്തത് 10 വർഷത്തെ പ്രണയത്തിൻ്റെ സ്നേഹമാണ്. യഥാർത്ഥ പ്രണയവും യഥാർത്ഥ ഒരു കാമുകൻ്റെ വാശിയുമാണ് നമ്മൾ കണ്ടത്. അതെല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്നേഹത്തിൻ്റെ ബലത്തിൽ തന്നെയാണ് അവൾ ജീവിക്കുന്നത്. അവളിപ്പോഴും അവൻ്റെ ഓർമ്മയിലാണ്. ഫോണുകളിൽ അവൻ്റെ ചിത്രങ്ങൾ, മനസ്സിൽ അവൻ്റെ ഓർമ്മകൾ, അതും പേറിയിരിക്കുകയാണ് ആ ആശുപത്രി മുറിയിൽ, വരാന്തയിൽ, കട്ടിലിൽ Sruthi. അനങ്ങാൻ പറ്റാതെയാണ് Sruthi ഇരിക്കുന്നതെങ്കിലും അവളുടെ മനസ്സ് മുഴുവൻ ജെൻസനോടൊപ്പമാണ്.
ഒരുപാട് യാത്രകൾ, ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ, ചിത്രങ്ങൾ, ഒരുമിച്ച് പഠിച്ചു കളിച്ചു വളർന്ന കാലങ്ങൾ, ഇതെല്ലാം തന്നെയാണ് Sruthi ഇപ്പോൾ ഓർത്തിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.